ഇന്ത്യൻ വിമാനം അപകടത്തിൽപ്പെട്ടതിൽ നിന്ന് ഒരാൾ മാത്രം രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത, അത്ഭുതകരമായിട്ടുള്ളൊരു വാർത്തയാണ് വന്നത്. ബ്രിട്ടീഷ് പൗരനാണ്, ഇന്ത്യൻ വംശജനാണ്. എങ്ങനെയായിരുന്നു ആ അത്ഭുത രക്ഷപ്പെടൽ?
രമേഷ് വിശ്വാസ് എന്ന് പറയുന്ന ഒരു ആളാണ് ഇത്തരത്തിൽ ചാടി രക്ഷപ്പെട്ടത്. അതൊരു ദൈവത്തിൻ്റെ കരം എന്ന് വിശേഷിപ്പിക്കാവുന്നൊരു സംഭവം തന്നെയാണ്. കാരണം ഇത്രയധികം വലിയൊരു വിമാന ദുരന്തം ഉണ്ടായപ്പോൾ ഒരു പാരച്യൂട്ട് പോലും ഇല്ലാതെ എടുത്ത് ചാടുക എന്ന് പറഞ്ഞാൽ അതൊരു അസാധ്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ അയാളുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് അയാൾക്ക് എന്തോ ഒരു ശബ്ദത്തിൽ ഉണ്ടായ, അതായത് എന്തോ ഒരു വലിയൊരു ശബ്ദം കേട്ടു, അപ്പോൾ എന്തോ ഒരു അപകടം മണത്തു, അതുകൊണ്ടാണ് എമർജൻസി ഡോർ വഴി ചാടിയതെന്നാണ് പറയുന്നത്. ഭാഗ്യം കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട ആൾ നടന്ന് തന്നെയാണ് പോകുന്ന, കാല് സ്വല്പം മുടന്തിയിട്ട് ചെറിയ പരിക്കുകളാണ് ഉള്ളത്. എന്നാൽ പോലും അതൊരു അത്ഭുതം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ഇനി എന്തെങ്കിലും ആ വിമാനവുമായി ബന്ധപ്പെട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലാക്ക് ബോക്സ് എന്നല്ലേ പറയുന്നത്, ബ്ലാക്ക് ബോക്സ്, ഓറഞ്ച് നിറമുള്ള ബ്ലാക്ക് ബോക്സ്, ഈ വിമാനം വെള്ളത്തിൽ വീണാലും വിമാനം തീപിടുത്തം ഉണ്ടായാലും ബ്ലാക്ക് ബോക്സ് നശിക്കില്ല. അതുവഴിയാണ് കോക്പിറ്റിലെ വിവരങ്ങൾ അല്ലെങ്കിൽ ഇതിനെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഒരു മനുഷ്യൻ, ആ വിമാനത്തിലുണ്ടായിരുന്ന ഒരു മനുഷ്യന് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും. കാരണം വിമാനം ആദ്യം ഉയർന്നിട്ട് പിന്നെ അത് താഴ്ന്ന് താഴ്ന്ന് പോവുകയാണ് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത്. സാധാരണ ഉയർന്നു പോവുകയാണല്ലോ. അപ്പോൾ ഇതിൽ മറ്റെന്തെങ്കിലും ആരെങ്കിലും ഇതിനകത്ത് ബോധപൂർവം ഭീഷണികളോ അല്ലെങ്കിൽ പൈലറ്റിനെ കത്തിവെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതോ ടെക്നിക്കൽ എററാണോ എന്നത് സംബന്ധിച്ചുള്ളത് ഇനി ബാക്കി അന്വേഷണത്തിലൂടെ അറിയാൻ കഴിയും. പക്ഷേ ഈ ഒരു രക്ഷപ്പെട്ട വ്യക്തിയിൽ നിന്ന് പലതും അറിയാൻ കഴിയും. അപ്പോൾ ഒരു ഒരു ശബ്ദത്തിൽ നിന്നാണ് ഇയാൾ അപകടം തിരിച്ച് അറിഞ്ഞതെന്നാണ് പറയുന്നത്. ഏതായാലും ഇതൊരു വലിയ അപകടം, അതായത് ഇന്ത്യയെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിയ ഒരു വലിയ ദുരന്തം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മലയാളിയായ നേഴ്സും ഇതിൽ ഉൾപ്പെടുന്നു. അവർ സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. വീട് പണിക്ക് വേണ്ടിയിട്ടാണ് വിദേശത്തേക്കൊക്കെ പോയി ജോലിയിൽ ലീവ് എടുത്തുകൊണ്ടാണ് പോയത്. അപ്പോൾ അവരും തിരുവല്ല സ്വദേശിനിയാണ്. അപ്പം നന്നായി പാടുന്നൊരു കുട്ടിയാണ്. അപ്പോൾ വലിയൊരു വിഷമം ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയായിരുന്നു ഇത്. പക്ഷേ ഈ ചാടിയ ആൾ അതൊരു ഒരു പക്ഷേ ഒരു ലോകാത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വിമാനം അപകടത്തിൽപ്പെടുന്നതിന് മുമ്പ് ഒരാൾ ചാടി രക്ഷപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് പൈലറ്റ് പോലും അല്ല, ഒന്ന് ആലോചിച്ച് നോക്കണം. പാരച്യൂട്ടില്ല, ഇയാൾ ചാടി അത് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അത് വലിയതാണ്. അല്ലെങ്കിൽ ഇയാളും അഗ്നിക്കിരയായി ബോഡി പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിയേനെ. സ്വാഭാവികമായും ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് അറിയുന്ന ഒരു വിവരങ്ങളനുസരിച്ചിട്ട് ഈ വിമാനം പറന്നുയർന്നപ്പോൾ തന്നെ അതിനകത്തുള്ള പൈലറ്റ് എ ടി സിയുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് മീ, അതായത് അതിന് പകരം മെയ് ഡേ എന്നാണ് അവർ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കൽ വേർഡ്. മെയ് ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ മെയ് ദിനമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന വാക്കാണ്. പക്ഷേ മെയ് ഡേ മെയ് ഡേ എന്ന് മൂന്ന് തവണ പറഞ്ഞു. അത് എ ടി സിയിൽ എയർ ട്രാഫിക് കൺട്രോൾ അങ്ങനെയല്ലേ, എയർ ട്രാ അതിലേക്ക് അതിൻ്റെ വിവരങ്ങളെത്തി. അപ്പോൾ വിവരങ്ങളെത്തിയ സമയത്ത് അവർ പെട്ടെന്ന് ഇങ്ങനെയൊരു സംഭവം, അതിപ്പം ഒരുപാട് കപ്പലുകൾ, വിമാനങ്ങൾ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ അതിൻ്റെ കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ടാണ് ഇത് വിവരം കിട്ടുന്നത്. വിവരം കിട്ടിയ ഉടനെ അത് ഏതാണെന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഈ വിമാനം താഴേക്ക് വീഴുന്നതും തീഗോളമായി മാറുന്നതും അവർ കാണാൻ കഴിഞ്ഞത്. കാരണം സാധാരണ രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലും അപകടം വരികയാണെങ്കിൽ അവിടെ മുൻകൂട്ടി പൈലറ്റ് അറിയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റ് മാർഗങ്ങൾ നിരവധിയുണ്ട്. തൊട്ടടുത്തുള്ള എവിടേക്ക് ഇറക്കാൻ ഉള്ള സംവിധാനങ്ങൾ നോക്കാം. പക്ഷേ ഇത് പറന്നുയർന്ന ഉടൻ തന്നെ പൈലറ്റ് ഇത്തരത്തിലൊരു സൂചന നൽകി. സഹ പൈലറ്റും കൂടെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഒരുപാട് മണിക്കൂറുകൾ, എണ്ണായിരത്തി സംതിങ് മണിക്കൂറുകളൊക്കെ വിമാനം ഓടിച്ച് അത്ര എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുകളാണ്. ആ സഹ പൈലറ്റും ആയിരത്തി അഞ്ഞൂറിലധികം മണിക്കൂറുകൾ വിമാനം ഓടിച്ച ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും എക്സ്പീരിയൻസിൻ്റെ കുറവോ അല്ലെങ്കിൽ ഉറക്കമോ അങ്ങനെയൊന്നും വരാനുള്ള സാധ്യതയില്ല. കാരണം അത്ര വലിയൊരു എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുകളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഒരു വിമാനം പറന്നുയരുന്നതിന് മുമ്പ് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യും. നമ്മളിപ്പോൾ ബസ് പോലെയോ അല്ലെങ്കിൽ ഒരു ട്രെയിനാണെങ്കിൽ പോലും അത്രയധികം ചെക്കിങ്ങിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. പക്ഷേ വിമാനം എന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായ റിസ്കിലൂടെയാണല്ലോ യാത്ര. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും ടെക്നിക്കലായിട്ട് മൊത്തം അവർ പരിശോധിക്കും, ഇന്ധനം പൂർണ്ണമായും നിറയ്ക്കും, എല്ലാ വിധത്തിലും എല്ലാം സുസജ്ജമാക്കി പൂർണ്ണ സജ്ജമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ചെറിയ അപ ഒരു പ്രശ്നങ്ങൾ പോലും ഇല്ലാത്ത വിധത്തിൽ എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം, നമ്മളിപ്പോൾ കാറോ ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ചെറിയ ക്ലച്ച് കുറവാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുറച്ചുകൂടെ ഓടിയിട്ട് മാറ്റാം എന്ന് പറയും. പക്ഷേ ഇതിലങ്ങനല്ല, എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തീർത്തിട്ട് മാത്രമേ ഒരു വിമാനം ഓടിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കറക്റ്റ് ചെയ്ത് ഓടു ഓടുകയാണ്. സാധാരണഗതി വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്ന കുറേയേറെ ദൂരം ഓടിയ ശേഷമൊക്കെയാണ് ടെക്നിക്കൽ എററൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ ഇതിൽ പറന്നുയർന്ന തൻ ഉടൻ തന്നെ ഈ പൈലറ്റ് <coughs> മെയ്ഡേ എന്ന് മൂന്ന് തവണ പറയണമെങ്കിൽ ഇതിലെന്തോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ദുരൂഹതകളും കൂടി അവശേഷിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ രാജ്യത്താകമാനം നടക്കുന്ന പല പ്രശ്നങ്ങളും, ഇപ്പം ഓപ്പറേഷൻ സിന്ദൂർ പോലെ അല്ലെങ്കിൽ പഹൽഗാമിൽ നടന്നിട്ടുള്ള വിഷയങ്ങൾ, ഇത് ഇതൊക്കെ ഉള്ള ഒരു അവസ്ഥയിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ പറ്റൂ. നമുക്ക് പറയാം എന്നുള്ളതല്ലാതെ, കാരണം ഇത് കൃത്യമായി ഒരു നോർമൽ അപകടമാണോ, ടെക്നിക്കൽ എറർ വഴി സംഭവിച്ചതാണോ, അല്ലെങ്കിൽ ബോധപൂർവ്വം ആരെങ്കിലും ചെയ്തതാണോ. ഈ തദ്ദേശവാസികളൊക്കെ പറയുന്നത് അവിടെ വന്ന് വിമാനം ഇടിച്ച് വീണിട്ട് വലിയൊരു സ്ഫോടന ശബ്ദം ഉണ്ടായതിന് ശേഷം മാത്രമേ കത്തിയുള്ളൂ എന്നാണ് പറയുന്നത്. സാധാരണ ഇത് വിമാനം താഴേക്ക് ഇടിച്ചിറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തി അമരുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു വലിയ സ്ഫോടന ശബ്ദം കേട്ടതിന് ശേഷമാണ് ഇത് കത്തി അമർന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനും അതിലും ദുരൂഹതയുണ്ട്. അപ്പോൾ അത് എന്താണ് എന്നുള്ളത്, അത് ഇനി ഒരു പക്ഷേ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ ചാടിയ വ്യക്തിയിൽ നിന്നും അറിയാൻ കഴിയുന്നത് അയാൾക്ക് അസ്വാഭാവികമായി എന്തോ തോന്നി, വിമാനം തകരുമെന്ന് തോന്നി ചാടിയതാണെന്ന് പറയുന്നു. പക്ഷേ കൂടുതൽ അന്വേഷണം അക്കാര്യത്തിൽ വേണ്ടി വരും. കാരണം ഇത് അത്തരത്തിൽ അയാൾക്ക് തോന്നിയതാണോ, ഇനി എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഒരു പക്ഷേ കൂടുതൽ അന്വേഷണങ്ങൾ വേണ്ടിവരും. അതിലൂടെ മാത്രമേ അതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം പുറത്തു വരികയുള്ളൂ.
അതായത് ഇതിനകത്ത് പല സംശയങ്ങളുമുണ്ട്. ഇയാൾ എന്തിന് ചാടി, നേരത്തെ ചാടി, ചാടിയിട്ട് എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള സംശയമുണ്ട്. ഇയാൾ എങ്ങനെ ചാടി, ഇത് എമർജൻസി വിൻഡോ തുറന്നത് എങ്ങനെ, അപ്പോൾ ഇത് തുറക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, തുറന്നത് കൊണ്ടാണോ ഇതിന് പ്രശ്നമുണ്ടായത്, ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ ഈ പറയുന്ന അപകടത്തിന് പിന്നാലെ എത്തുന്നുണ്ട്. ഈ ഈ പറയുന്ന രക്ഷപ്പെട്ട ആളിൽ നിന്ന് വിവരങ്ങൾ കൂടുതൽ ലഭിച്ചാൽ മാത്രമേ എന്താണ് കാര്യം എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. മറ്റൊരു കാര്യം എന്ന് പറയുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വിമാനത്തിന് എന്ത് പറ്റി, ഇത് അപകടത്തിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് രണ്ട് വാദങ്ങൾ വന്നു. ഒന്ന്, മരത്തിൽ തട്ടിയതായിരിക്കാം, ഏതോ വൃക്ഷത്തിൽ നിന്നോ ആ വൃക്ഷത്തിൽ തട്ടി അതിൻ്റെ നിയന്ത്രണം നഷ്ടമായി എന്ന്. പിന്നെ അതുപോലെ തന്നെ പക്ഷി ഇടിച്ചതാണ് എന്നൊരു വാദമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അനാലിസിസുകളാണ് വരുന്നത്. ഇത് പല മാധ്യമങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ്, അതുപോലെ തന്നെ പ്രദേശവാസികൾ പറയുന്ന കാര്യങ്ങളുമുണ്ട്. പക്ഷേ അതൊന്നും അല്ലാതെ ഇതിന് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ? ബിനു പറഞ്ഞത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് സൂചിപ്പിച്ചത്. അതായത് നമ്മുടെ രാജ്യം കടന്നു പോകുന്ന സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള ഒരു ആക്രമണം, ഇല്ലെങ്കിൽ ഒരു ഭീകരവാദി ആക്രമണത്തിനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അറ്റാക്കിനോ ഒക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. ഇത് നമ്മുടെ ഊഹമാണ്, ശരിയാവണമെന്നില്ല. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു സംശയം നമുക്ക് മുന്നോട്ട് വെച്ചേ കഴിയുള്ളൂ. കാരണം അങ്ങനെ ആ രീതിയിലും അന്വേഷണം നടത്തിയാലേ, ഇല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പരിശോധന നടത്തിയാലേ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയുള്ളൂ എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. നമുക്ക് കാരണം അതിൽ വേറെ സംശയിക്കാനില്ല. അങ്ങനെ അന്വേഷിക്കാം, അങ്ങനെ മുന്നോട്ട് പോകാം. പക്ഷേ എന്താണ് ഇതിന് പിന്നിലുള്ള യഥാർത്ഥ വസ്തുത? എങ്ങനെയാണ് ഈ വിമാന അപകടം ഉണ്ടായത്? ഇത് എങ്ങനെ ഈ പറയുന്ന ഒരു ബിൽഡിങ്ങിലേക്കാണ്, അതും ഒരു എം ബി ബി എസ് കുട്ടി വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിന് മുകളിലേക്കാണ് ഈ വിമാനം വന്ന് പതിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വളരെ ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പരിശോധിച്ചാൽ മാത്രമേ എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ കാരണം ലഭിക്കുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.